ഹായ് friends,
എല്ലാവർക്കും Remya Thejutty ഫൺ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ Book പൊതിയാൻ പോവാണ്.
ഇപ്പം
മറ്റന്നാളാണ് സ്കൂൾ തുറക്കുന്നത്.
നമ്മളെന്ന് പറഞ്ഞാൽ തേജുട്ടി തേജുട്ടി കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ഞാൻ ബുക്സൊക്കെ തന്നെ തന്നെ പൊതിയാനായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
എന്നാൽ ഈ പ്രാവശ്യം ഞാൻ ഒരെണ്ണം കാണിച്ചു കൊടുക്കും, ബാക്കി തേജുട്ടി തന്നെ പൊതിയും, സ്റ്റിക്കർ ഒട്ടിക്കും. പേര് അമ്മ എഴുതുവോ തേജുട്ടി എഴുതുവോ?
അത് ഇതേലൊക്കെ ഞാൻ എഴുതി വെച്ചായിരുന്നു not books അല്ല, അത് ഞാൻ ഒട്ടിക്കണ്ടായിരുന്നു.
ആ, നേരത്തെ എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
അതേ തന്നെ
അപ്പം കുഞ്ഞിനെ കൊണ്ട് തന്നെത്താനെ എല്ലാം ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ല, പക്ഷേ
അപ്പം അതിൻ്റെ ആദ്യപടിയായിട്ട് നമുക്ക് ഇതെടുക്കാം. ഇതെന്തുവാ,
ഇത് നമ്മുടെ റാപ്പർ ഒന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റത്തില്ല, എല്ലാം അവിടുന്ന് തന്നെ തരും, സ്കൂളിൽ നിന്ന് തന്നെ തരും.
എവിടുന്ന്? ആ, അപ്പം ദേ ഇത് കണ്ടോ, നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നിട്ടുള്ള ഇതെന്തോ, അതിൻ്റെ പേരെന്തോ, ബ്രൗൺ ഷീറ്റ്.
ആ ബ്രൗൺ ഷീറ്റ്.
ബ്രൗൺ ഷീറ്റിലെ സ്കൂളിൻ്റെ പേരും ഡീറ്റെയിൽസും നെയിം സ്ലിപ്പും എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊതിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. അപ്പോൾ സ്കൂളിൻ്റെ
ആ ഇതിൽ ബാക്കി വരുന്ന ഈ പേപ്പർ ഇതൊട്ടിക്കാത്ത പ്ലേസ് എനിക്ക് എടുക്കണം. അത് ഞാൻ പെയിന്റ് അടിച്ചിട്ട് ചെറിയ ചെറിയ കളർ പേപ്പറാക്കി
ആ പിന്നെ ബുക്സിലൊന്നും നമുക്ക് പൊതിയേണ്ട കാര്യമില്ല. നെയിം സ്ലിപ്പ് ഉൾപ്പെടെയായിട്ടാണ് ബുക്സ് വന്നിട്ടുള്ളത്.
എന്താന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതുപോലെ ഉണ്ട്.
ആ, ഒരു കാര്യം കാണിച്ചു തരാവേ. തന്നെത്താനെ പേരെഴുതിയെന്ന് പറഞ്ഞില്ലേ, ദേ വൃത്തിയായിട്ട് തേജുട്ടി പേരെഴുതി വെച്ചേക്കുന്ന കണ്ടോ?
അല്ല, ഞാൻ വൃത്തിയാ,
കണ്ടോ? നിങ്ങൾ ഇതുപോലെ വൃത്തിയായിട്ട് പേരെഴുതുന്ന കൂട്ടുകാരാണെങ്കിൽ പറയണേ, നിങ്ങൾ ഇത്രയും നല്ല വൃത്തിക്ക് പേരെഴുതുമെന്ന്.
അമ്മ കളിയാക്കല്ലേ,
കണ്ടോ? ഇത് തുടയ്ക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. അതിനുശേഷം വൃത്തിയായിട്ട് ആ വൃത്തിയായിട്ട് എഴുതി കൊടുക്കാം.
പറ്റും, വെള്ളം വെച്ച് ഉടച്ചാൽ മതി.
ഇതുപോലാണെങ്കിൽ ഞാനായിരിക്കും പേര് മൊത്തം എഴുതുന്നത്. അല്ലേ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ട് പേരേതാന്ന് മനസ്സിലായില്ലെന്ന് പറഞ്ഞ് വഴക്ക് പറയുവേ.
അതിങ്ങിതാ അതിങ്ങിതാ ഞാൻ അവിടെ വയ്ക്കാം, അത് മൊത്തം ഇതാ.
അപ്പം നമുക്ക് ടെക്സ്റ്റ് ബുക്സ് എല്ലാം പൊതിയണം. അപ്പം അതിനോരോ ഷീറ്റ് എടുക്കണം. അപ്പം നമ്മളിതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് തേച്ചുട്ടി ഇതെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വിടർത്തി മയിൽപ്പീലി പോലെ അറേഞ്ച് ചെയ്ത് വെച്ച് ഇച്ചിരി മെനക്കെട്ടാ വെച്ചതല്ലേ.
ആ ആ
അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഓരോ ബുക്സും മാത്രമായിട്ട് എടുക്കാം.
ഞാനിത് എന്തോ ഓർഡർ വെച്ചേക്കുന്നതെന്നറിയാം, എനിക്ക് ഇഷ്ടമില്ലാത്ത ബുക്സ് ലാസ്റ്റ് ഇഷ്ട
ഇതങ്ങ് മാറ്റി വെക്കാം. ഇഷ്ടമില്ലാത്ത ബുക്സ് എന്ന് പറയരുത്. എല്ലാ ബുക്സും ഇഷ്ടപ്പെട്ടാലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല ചാപ്റ്റർ ചാപ്റ്റർ ഇഷ്ടമില്ലാത്ത
ചാപ്റ്റർ ആയാലും ബുക്സ് ആയാലും നമ്മളെല്ലാം ഇഷ്ടപ്പെട്ട് പഠിച്ചാലേ നമുക്കതിന് പഠിക്കാൻ തോന്നത്തുള്ളൂ കേട്ടോ. ഇതും കൂടെ അങ്ങ് മാറ്റി വെച്ചേ.
അതിങ്ങിതാ അത് എല്ലാം കൂടെ വെക്കുമ്പോ വൃത്തികേടാ.
ഇത് ഇവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതിന് പൊതിയാനുള്ള ഒരു ബുക്സ് ഇങ്ങ് എടുക്ക, പൊതിയാനുള്ള ഒരെണ്ണം ഇങ്ങ് എടുക്ക.
അതെന്താ?
നമ്മളിവിടെ എല്ലാം മാറ്റി വെച്ചു. പൊതിയാനുള്ള ബുക്കും പേപ്പറും മാത്രം എടുത്തു. ഇനി എങ്ങനെയാ തേജുട്ടി ഓർമ്മയുണ്ടോ?
ആ
എങ്ങനെ ആദ്യം അമ്മ എങ്ങനെയാ പൊതിയാൻ പഠിപ്പിച്ചതെന്ന് തേജുട്ടിക്ക് വല്ല ബോധമുണ്ടോ?
ആ ഫസ്റ്റ് ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നേരെ ഇങ്ങനെ തന്നെ ആക്കണം. അത് ഞാനാക്കട്ടെ അമ്മ.
കുഞ്ഞു പിള്ളേർ ചെയ്താൽ അത് ടൈറ്റ് ആവത്തില്ലേ, പിന്നെ പെട്ടെന്ന് തന്നെ ഈ പേപ്പർ അങ്ങ് കീറിയൊക്കെ പോകും.
എന്നിട്ട് ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യണം.
ആ,
എന്ത് ചില സ്കൂളുകളിലെ ടെക്സ്റ്റ് ഒക്കെ ഭയങ്കര വലുതായിരിക്കും.
ഇവിടെ
അതാകുമ്പോൾ നമുക്ക് ബാഗിലൊന്നും ബാഗിലൊന്നും നേരെ വെക്കാനും
ഇതാണ്ട് ഇവിടെ ഇങ്ങനെ നഖം കൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെക്കും.
അത് ബാഗിലൊന്നും വെക്കാൻ പറ്റത്തില്ല. അത് ഇച്ചിരി ചുരുക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സോഫ്റ്റ് ഒക്കെ പോകും.
എന്തുവായി പറയുന്നേ,
ചുമ്മാ വന്നു.
ചുമ്മാ അങ്ങ് പറയുവാ. ഈ ബുക്സൊക്കെ ചെറുതാ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്നൊക്കെയാ പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇവിടെ ടൈറ്റായിട്ട് എന്നാൽ അമ്മ ഒന്നുകൂടെ പഠിപ്പിച്ചു തരാം.
അപ്പുറത്തെ സൈഡ്
കുഞ്ഞു മക്കളൊക്കെ തന്നെ പൊതിയുന്നവർ വേണ്ട, ഒരെണ്ണം ഇങ്ങനെ പൊതിഞ്ഞിട്ട് നമുക്ക് ടൈറ്റായിട്ട് എടുക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ ടൈറ്റ് ആവത്തുള്ളേ. അല്ലെങ്കിൽ ഇവിടെ ലൂസായിട്ട് കിടന്നാൽ ഉണ്ടല്ലോ പെട്ടെന്ന് കീറിപ്പോവും. എന്നിട്ട് നമ്മൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയുള്ള അല്ലേ.
ആ ശബ്ദം കേൾക്കണം അല്ലേ?
എന്നിട്ട് പിന്നെ നമ്മളിവിടെ ഇങ്ങനൊന്ന് ഈ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇവിടെ ഒരു വര പോലെ ഇടണം.
ഇവിടെ കട്ട് ചെയ്ത് കളയണ്ട.
അതിന് ശേഷം വേണം ഇതുള്ളിലോട്ട് വെച്ച്.
ചില ഇത്
രണ്ട് രീതിയിൽ അമ്മയ്ക്ക് പൊതിയാൻ അറിയാം, കട്ട് ചെയ്തും മടക്കി വെച്ചും പൊതിയാൻ അറിയാം. അപ്പം ഞാൻ മടക്കി വെച്ച് പൊതിയുന്നില്ല, കട്ട് ചെയ്തിട്ട് സ്റ്റാപ്ലർ ചെയ്തിട്ടാണ് പൊതിയുന്നത്. പിന്നെ ഈ സൈഡ് ഇവിടെ നമുക്ക് കട്ട് ചെയ്യേണ്ട ഭാഗം തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം.
എവിടെ അമ്മ കട്ട് ചെയ്ത് നോക്കി
ഈ മോനെ കട്ട് ചെയ്യാറായില്ല. അടുത്തത് ഇത് അമ്മ ചെയ്യുന്നത് കണ്ട് മോനടുത്തത് ചെയ്യണം.
കാണിച്ച്. ആ, ഇനി അവിടെ പൊതിയണം.
ഇവിടെ ഇനി മടക്കും. ഇനി ഇവിടെ നമ്മൾ നല്ല പ്രസ് ചെയ്ത് അകത്തോട്ട് വെക്കണ്ട, നമ്മൾ പിൻ ചെയ്യുന്നത് കൊണ്ടേ.
അകത്തോട്ട് പൊതിഞ്ഞ് വെക്കണം. അകത്തോട്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെ വെക്കണമെന്ന്.
ആ അകത്തോട്ട് വെച്ചു, അവിടെയും പ്രസ് ചെയ്തു.
ഇനി ഞാൻ പിൻ ചെയ്യാം.
അല്ല മൊത്തം പൊതിഞ്ഞിട്ട് ലാസ്റ്റിലാ പിൻ ചെയ്യുന്നത്.
അപ്പോൾ അടുത്ത പിൻ ചെയ്യുമ്പോൾ അവിടെ അടുത്തത് പിന്നെ പ്രസ് ചെയ്ത് വെച്ചത് അഴിഞ്ഞു പോകത്തില്ല.
പോത്തില്ല
അല്ല പേജ് ഫസ്റ്റ് പേജ് തന്നെയാണോ നോക്കിക്കേ.
ആന്നോ, അങ്ങ് സംശയമാ.
അല്ല, അല്ലെങ്കിലേ അല്ലെങ്കിൽ ആദ്യമായിട്ടല്ലേ സ്കൂളിലോട്ട് പോകുന്ന ടീച്ചറിൻ്റെ വഴക്ക് പറഞ്ഞാൽ.
ടീച്ചർ അങ്ങനെ വഴക്കൊന്നും പറയത്തില്ല കുഞ്ഞു പിള്ളേരെ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു മക്കളെ തന്നെത്താനെ പൊതിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആ
തേജുക്കുട്ടിയെ ഞാനിത് ഇതാദ്യം കാണിച്ചു കൊടുത്തിട്ട് അടുത്തത് തേജുട്ടിയെ തന്നെ പൊതിയിപ്പിക്കും.
അമ്മ ഇതിൻ്റെ ഉണ്ട് പേ ജെൽപ്പെന്നൊക്കെ വെച്ച് എഴുതിയ കൈ വെച്ച് ഇങ്ങനെ ആക്കിയ പോത്തില്ലേ?
ഓ ആ പോകും. നമുക്കവിടെ നെയിം സ്ലിപ്പ് ഇവിടെ നോക്കാം എന്തോ ചെയ്യണമെന്ന്.
നെയിംസ് പൊട്ടിക്കണമല്ലേ? ഒട്ടി എന്തായാലും ഒട്ടിക്കേണ്ടി വരും. അതിൻ്റെ വലിപ്പം ഒന്ന് മാർക്ക് ചെയ്യും. ആ, കൂടുതൽ വലിപ്പമുണ്ട്, കുഴപ്പമില്ല
നമ്മളിത് രാത്രിയിലാണ് പൊതിയുന്നത്.
കുഴപ്പമില്ല. ഞാൻ അപ്പുറത്തെ എല്ലാ സ്റ്റിക്കേഴ്സ്
ഏകദേശം സമയം എത്രയെന്നറിയാവോ? പതിനൊന്ന് മണി കഴിഞ്ഞു, പതിനൊന്നരയും കഴിഞ്ഞു. തേജുട്ടിക്ക് ഇതുണ്ട് ഉറക്കം വന്നിരിക്കുക. എന്നാലും തേജുട്ടി ഇത് മൊത്തവും പൊതിഞ്ഞെല്ലാം റെഡിയാക്കി. ഇതിന് ശേഷം തേജുട്ടി കിടക്കത്തുള്ളെന്നുള്ള വാശിയില്ല
ആ ഞാൻ ഈ നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ വല്ല സ്റ്റിക്കർ ഒട്ടിച്ചോളാം. ആരേലും സോ മേമിനോട്, മേമില്ല അല്ല മാമിനോട് ചോദിച്ചിട്ട്.
മീമിനോട്. നല്ല വൃത്തിയായില്ലേ? ഇല്ലേ? വൃത്തിയായില്ലേ?
ആ വൃത്തിയായി.
ഇനി പിൻ ചെയ്യണം. പിൻ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പിൻ ചെയ്യുമ്പോൾ നോക്ക പറയട്ടമ്മ, ഇവിടെ പിൻ ചെയ്യുന്ന ഇത് നമ്മുടെ കൈ ഈ പുറത്തോട്ടടിക്കുവാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ അടിക്കുവാണെങ്കിൽ അതിൻ്റെ മൊന ഇവിടെ വരും.
ആ
അപ്പോൾ പിള്ളേരുടെ ദേഹത്ത് അത് എടുക്കുമ്പോൾ കയ്യെ കൊള്ളും.
ആ
അതുകൊണ്ട് എപ്പോൾ പിൻ ചെയ്യുമ്പോഴും നമ്മൾ അവിടെ അകത്ത് വരുന്ന രീതി. പിന്നെ
അമ്മ അവിടെ അല്ലേ ചെയ്യണ്ടേ? ഇവിടെ ചെയ്യണം.
ആ അകത്തോട്ട് പോകുന്ന രീതിയിൽ അല്ല, നല്ല പ്രസ് ചെയ്യണം.
ഇതാ ഞാൻ ചെയ്യട്ടെ അമ്മക്ക്.
അപ്പം മക്കളുടെ കയ്യെ കൊള്ളാതെ നാല് വശവും അകത്തോട്ട് പിന്ന് വരുന്ന രീതിയിൽ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. തേജുട്ടിക്ക് മനസ്സിലായോ അമ്മ എങ്ങനെയാ പൊതിഞ്ഞാന്ന്?
ആ ആ
ഇനി തന്നെ പൊതിയാവോ ഒരെണ്ണം? ഓക്കെ.
ഇനിയാണ് ഞാൻ ബുക്ക് പൊതിയാൻ എനിക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് അറിയാൻ പോകുന്നത്. ബുക്കൊക്കെ കിട്ടിയേക്കാം.
അപ്പോൾ ബുക്ക് വെക്കാൻ നേരം പ്രധാനമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പം ഇങ്ങനെ നെയിമൊക്കെ ഉള്ളത് കൊണ്ട് ബുക്കിൻ്റെ ഫസ്റ്റ് ഇങ്ങനെ തന്നെയാണോ വന്നേക്കുന്നത് അതോ ബുക്ക് ഇങ്ങനെ തിരിച്ചാണോ വെച്ചേക്കുന്നത് എന്നുള്ള കാര്യം ആദ്യം ശ്രദ്ധിക്കണം.
അത് തിരിച്ചു വെക്കണമല്ലേ?
ആ ആ കറക്റ്റാ. ഓക്കെ. ഒരു കൺഫ്യൂഷൻ വെപ്പ്.
ഇവിടെ പിടിച്ച് നമ്മൾ ആദ്യം ഇവിടെ ഇങ്ങനെ ഇതാക്കണം.
ഇച്ചിരി ഇരിക്കാൻ പാടുണ്ടെങ്കിൽ ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറി ഇരിക്കണം.
കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി ഇരുന്നേക്കാം.
ഓക്കെ.
ഇതിങ്ങനെ ഇനി സ്കൂളിൽ ചെല്ലുമ്പോൾ ആരും എൻ്റെ ബുക്കേ തൊടത്തില്ല.
കടിച്ചൊക്കെ കടിച്ചൊക്കെയാ ബുക്ക് പൊതിഞ്ഞേക്കുന്നത്.
തിരിച്ചു വെക്കാം.
എഡ്ജൊക്കെ പിടിച്ചിട്ട് തന്നെ ഇവിടെ കണ്ടോ വല്ലാതായോ? അപ്പൊ അതാദ്യം ശ്രദ്ധിച്ച് ഒത്തിരി അങ്ങ് ആദ്യമേ ബലം പിടിക്കണ്ട, കറക്റ്റ് ആദ്യം ഇങ്ങനെ വെക്കണം.
ഓക്കെ, ഇപ്പൊ ശരിയായി.
ആ ഇനിയും പൊതിഞ്ഞോടെ. പിന്നെ ഒത്തിരി ഇതാവുമ്പോ തന്നെ തന്നെ പോവാ. വേഗം പൊതിഞ്ഞ കാണില്ലേ.
ഇതിങ്ങനെ അമ്മ പറഞ്ഞു തന്നെ. എന്നിട്ട് ഇത് അകത്തെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്യാൻ, ഇത് ചെയ്യാൻ ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇത്ര പാട്.
ചെയ്ത് ചെയ്ത് വരുമ്പോ സിമ്പിളാ, ബുക്ക് പൊതിയാൻ വലിയ പാടൊന്നുമില്ല.
ഇനി എന്തോ ചെയ്യണമെന്നറിയാവോ? ഇതങ്ങോട്ട് വലിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ പിടിക്കണം. എന്നിട്ട് ഇവിടെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അപ്പുറത്തെ അങ്ങ് വലിഞ്ഞോളും.
ഇപ്പം ബുക്ക് ടൈറ്റ് ആവും.
ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഇങ്ങനെ ടൈറ്റായിട്ട് വെച്ച് കൊടുക്കാം, എന്നാലേ നമുക്ക് അഴിഞ്ഞു പോതിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ പണ്ടത്തെ ഹിന്ദി ബുക്ക് പോലെ അഴിഞ്ഞു പോകും. ഇങ്ങനെ നല്ലൊരാക്കി വെക്കണം അമ്മ ചെയ്യുന്നത് പോലെ. എനിക്കത്ര കൈക്ക് ശക്തിയൊന്നുമില്ലെങ്കിൽ ചെയ്യും.
പിന്നെ ഇവിടെ പ്രസ് ചെയ്ത് വേണം.
എന്നിട്ട് ഇവിടെ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പോയി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പാടിത് ചെയ്യാൻ. പക്ഷെ ഞാൻ സഹിച്ച് ചെയ്യുന്നേ ഉള്ളു.
ഭയങ്കര ജോലിയാ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാ.
ഇതിലും നല്ലത് കുക്കിംഗ് ആയിരുന്നു. നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയില്ല. അത് നമുക്ക് ഇത് ഇങ്ങനെ ചെയ്യുമ്പം ചിലവരൊക്കെ തലേ ദിവസം തന്നെ, തലേ ദിവസം തന്നെയല്ല,
തലേ ദിവസമല്ല, നേരത്തെ പുസ്തകം വാങ്ങിച്ച് എല്ലാവരും നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ.
ആ തലേ ദിവസം ചിലവരൊക്കെ ചെയ്യും. അപ്പം വിചാ അപ്പം ഇത് ചെയ്യാൻ ആ എന്തോ
നേരത്തെ ഇത് ചെയ്ത് വെക്കാഞ്ഞതിന്റെ കാര്യം എന്തുവാന്നറിയാമോ? നമ്മള് തേജുട്ടി ഇതേ കൂടുതൽ പണിയാതിരിക്കാനാ. മതി. ആ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വലിക്കേണ്ട കാര്യമില്ല.
ആ എന്താണ്?
ഉം.
അയ്യോ, ഞാനിനി പിന്നെന്തിനാ അങ്ങനെ എടുത്ത് എനിക്ക് ഇനി അമ്മ പഠിപ്പിച്ചത് ഇത്
ഉം. ഉം. ഏ, ഇവിടെയും കൂടെ അങ്ങനെ ആക്കണ്ടേ?
ആ അങ്ങനെ ആക്കണമല്ലേ, ഞാൻ മറന്നുപോയി. മറവി പാടില്ല മിസ്, എനിക്ക് മറവിയുണ്ട്.
കൊച്ചു പിള്ളേരായിരിക്കുമ്പോഴേ മറവിയൊന്നും ഇല്ല.
ഇതുണ്ടോ, ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്ക് പകുതി, പകുതിയല്ല വളരെ കുറച്ച്, എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വൃത്തിയിൽ കട്ട് ചെയ്യണം.
ഉം. ചെറുതായിട്ട്. ഉം.
വൃത്തിയിൽ കട്ട് ചെയ്യണമെന്നില്ല, ഇങ്ങനെ കട്ട് ചെയ്താലും മതി.
ഉം. എന്ത് ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യുക. ഉം.
അങ്ങനെ പഠിക്കണം. അയ്യോ,
കറക്റ്റായില്ലല്ലോ അവിടെ.
ഞാൻ ചെയ്തു തരാമേ, പഠിക്കുമല്ലേ ആദ്യമായിട്ട്
പഠിക്കുന്നത് ശരിക്കും പുസ്തകം സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതല്ലേ, അപ്പൊ നീറ്റായിട്ട് ചെയ്യണം.
അവരെ. ഓക്കെ, അപ്പൊ ഇവിടെ ചുളുങ്ങി പോയിട്ടുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്,
അപ്പൊ നമുക്കിവിടെ ഇങ്ങനെ ആക്കാം.
ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് അവിടെ ചുളുങ്ങിപ്പോയി, അത് കറക്റ്റായില്ല. അതിനി ഇപ്പുറത്തെ ശരിയാക്കുമ്പോൾ ശരിയാകണം.
അത് കഴിഞ്ഞ് തിരിച്ചു വെക്കാം. തിരിച്ചു വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട
ആ ആദ്യം ആദ്യം അതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ വെക്കണം, എങ്കിലേ അത് മടക്കുമ്പോൾ ശരിയാവത്തുള്ളൂ. ധൃതി വെക്കണ്ട.
ആ പിന്നെ നിങ്ങൾ ഒരിക്കലും ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നും ഇങ്ങനെ കട്ട് ചെയ്യാൻ നോക്കണ്ട, അത് പറ്റത്തില്ല. നമ്മൾ അങ്ങനെ തന്നെ കട്ട് ചെയ്താൽ മതി.
എങ്ങനെ കട്ട് ചെയ്തിട്ട് എങ്ങനെ കട്ട് ചെയ്ത്
അത് ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വരണമെന്നും കട്ട് ചെയ്യാൻ നോക്കണ്ട. അത്
മോനെ, പിന്നെ അതൊന്നും മറക്കേണ്ട കാര്യമുണ്ടോ? തേച്ചുട്ടിക്ക് മനസ്സിലായില്ല. ഉം.
ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ കോറി കൊടുത്തിട്ട്
ഉം. അപ്പോഴെന്താ തേച്ചുട്ടി വൃത്തിയായിട്ടല്ല ചെയ്തേ. ദേ കണ്ടോ, ഇവിടെ ഇത്രയും ഗ്യാപ്പ് വന്നു, കണ്ടോ കണ്ടോ? ഇവിടെ വേണ്ട കറക്റ്റായിട്ട് ഇവിടെ മടക്കിയതിന് ശേഷം ഇതകത്തോട്ടങ്ങ് വെക്കുമല്ലേ ചെയ്യുന്നേ. അതെന്തിനാ അവിടെ ഇച്ചിരി ഗ്യാപ്പ്?
എനിക്കിതിൽ ഇച്ചിരി ശ്രദ്ധ കുറവാണ്. ഇനിയും കൂടുതൽ പഠിത്തത്തിൽ ശ്രദ്ധ കൊടുക്കാൻ പോവാ.
ഇതിലല്ല, എല്ലാ കാര്യത്തിലും തേജുട്ടിക്ക് ശ്രദ്ധ കുറവാണ്. തേജുട്ടി പൊതുവേ ഇച്ചിരി അലസത മുന്നോട്ട് നിൽക്കുന്ന.
ഇനി ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത് പഠിപ്പില്ല.
ആ അത് കാണണം എനിക്ക്. അടുത്ത പ്രാവശ്യം നമ്മൾ റിസൾട്ട് വരുമ്പം ഞങ്ങളെ സുഹൃത്തുക്കളോടൊക്കെ പറയും എത്ര മാർക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം അതറിഞ്ഞ് വേണം പഠിക്കാനായിട്ട്. ഉം? എല്ലാവരും ചോദിക്കും, തേജുട്ടിയുടെ കൂട്ടുകാരൊക്കെ ചോദിക്കും തേജുട്ടിക്ക് മൂന്നാം ക്ലാസ്സിൽ എത്ര മാർക്ക് കിട്ടി, ഫസ്റ്റ് ടൈമിൽ എത്ര കിട്ടി, സെക്കൻഡ് ടൈമിൽ എത്ര കിട്ടിയെന്ന്. അതൊക്കെ ഞങ്ങൾ പറയുവേ, കറക്റ്റായിട്ടുള്ള മാർക്ക് തന്നെ പറയുവേ.
സി സി ഒക്കെ എനിക്ക് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വെക്ക്, ഇവിടെ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
ആ അമ്മ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇങ്ങോട്ടിങ്ങ് വരും, ഇങ്ങനെ.
ഉം. അങ്ങോട്ട് വരുന്ന എന്തിനാ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിങ്ങനെ മടക്കുവാണെങ്കിൽ അങ്ങനെ വരുവോ? ഇപ്പൊ വരുന്നില്ലല്ലോ.
ഇല്ല,
ശ്രദ്ധയില്ലായ്മ കൊണ്ടല്ലേ അങ്ങനെ വരുന്നത്. തേജുട്ടി ഞാനും എപ്പോഴും അടിയാ. എന്ത് കാര്യം എടുത്താലും ഞങ്ങൾ രണ്ടുകൂടെ മുട്ടനടിയാ.
അയ്യോ ഞാൻ തിരിച്ചു.
അതിൻ്റെ പ്രധാന കാരണം തേജുട്ടിയുടെ ശ്രദ്ധയില്ലായ്മയാണ്. കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ ചെയ്യരുത്. എല്ലാവരും അമ്മമാർ പറയുന്നതും ടീച്ചേഴ്സ് പറയുന്നതും എല്ലാം കേട്ട് മക്കൾ നല്ല ശ്രദ്ധയോടെ ചെയ്യണം. ചെയ്യാൻ ഇച്ചിരി താമസിച്ചാലും നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണം.
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത്.
ഒരു പ്രാവശ്യം പറഞ്ഞപ്പോഴത്തേന് thejutty ഇത്ര നന്നായിട്ട് പൊതിഞ്ഞു കണ്ടോ. thejutty ഞാൻ വഴക്ക് പറയുമെങ്കിലും thejutty നല്ല രീതിയിലൊക്കെ ശ്രദ്ധിക്കും.
ആ ഒരു കാര്യം ചെയ്തില്ല, അതെ ഇത് ചെയ്തില്ല, അത് നമ്മൾ ചെയ്യാൻ മറന്നു.
ആ അപ്പം അത് ചെയ്യുന്നതിന് മുമ്പ് അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടേ.
ഞാൻ ചെയ്യാവേ.
അപ്പം thejutty കുഞ്ഞു മക്കളൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇതുപോലെ കുറച്ച് പുറത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിലേ നമ്മളതിനെ തട്ടി ഉള്ളിലോട്ട് ചെറുതായിട്ടിങ്ങനെ മടക്കി കൊടുക്കും. കണ്ടോ, ഇങ്ങനെ മടക്കും. അതിനുശേഷം അതും കൂടെ വെച്ചിട്ട്
തിരിച്ച്
പിൻ ചെയ്യണം. അന്നേരം നമുക്കിങ്ങോട്ട് അത് തെള്ളി നിൽക്കത്തില്ല. കണ്ടോ thejuttyക്ക് അത് മനസ്സിലായോ?
അല്ല, ഇപ്പുറത്ത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, വരത്തില്ല.
അപ്പുറത്ത് അങ്ങനെ വരത്തില്ലല്ലോ, അതുകൊണ്ട് അത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിൻ ചെയ്യുമ്പോഴും അങ്ങ് തരത്തില്ല, അങ്ങ് അടിയാ.
നമ്മൾ
എനിക്ക് ചെയ്യണം എനിക്ക് ചെയ്യണം എന്ത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ thejuttyക്ക് ഭയങ്കര, thejuttyക്ക് തന്നെ ചെയ്യണമെല്ലാം. ഇതൊന്ന് മടക്കിയതുപോലെ ചെയ്തേ, മടക്കി. അമ്മ ഇപ്പം അപ്പുറത്ത് മടക്കിയതുപോലെ കാണിക്കാം, ആ ഫ്രണ്ട്സിനെ കാണിക്കാം.
അല്ല ഒരു മിനിറ്റ് അപ്പുറത്ത് ഇങ്ങനെ പഠിക്കുന്നത് മടക്കിയത് നമ്മൾ ഇത് കാണിച്ചു തരാം. അത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എനിക്കും അറിയത്തില്ല, ഞാൻ ഒരു ഊഹത്തിൽ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നത് വിശ്വാസത്തിൽ.
അപ്പം ശ്രദ്ധിച്ചു, ശ്രദ്ധിച്ചില്ലെന്ന് നമുക്ക് തോന്നുമെങ്കിലും thejutty പല കാര്യങ്ങളും ശ്രദ്ധിക്കും. ഇനിയും പിൻ ചെയ്തു.
ഇനി നമ്മൾ ആ അളവിനനുസരിച്ച് ആ അളവിനനുസരിച്ച് തന്നെ പിൻ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഒരു വൃത്തികേടുണ്ടായിരിക്കും.
ഏ എങ്ങനെയാ പിൻ ചെയ്യുന്നേ? അത് അപ്പുറത്തോട്ട് മാറിപ്പോയാൽ അത് പിന്നെ ഇങ്ങനെ ഇളകി വരും. അതുകൊണ്ട് അതിൻ്റെ എഡ്ജിൽ തന്നെ ചെയ്യണം.
നമ്മൾ ചരിഞ്ഞു പോയി.
ആ അതിനുള്ള ആരോഗ്യമുണ്ടോ?
അതിനുള്ള അരിയൊക്കെ എനിക്കുണ്ടവേ.
ആ ഇനി അപ്പുറത്തെ സൈഡ്.
ഇനി ഇപ്പുറ അല്ല, അവിടെ ചെയ്തില്ല, അവിടെ ചെയ്യാൻ മറന്നു പോകല്ലേ.
ഇപ്പം thejutty ഞാനും കൂടെ ബാക്കിയുള്ള പുസ്തകങ്ങളെല്ലാം പെട്ടെന്ന് പൊതിയുവാണേ. പിന്നെ ഞാൻ വേറൊരു രീതിയുടെ കാ ഒരു രീതി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എന്താ അമ്മ
ഞങ്ങൾ പണ്ട് ഇങ്ങനെ ടെക്സ്റ്റ് പൊതിയുന്ന സമയത്തെ ഈ വശം കൂടെ കട്ട് ചെയ്യുമായിരുന്നു. അതിപ്പം ഞാൻ ഓർത്തപ്പോൾ പറഞ്ഞാണ്, എൻ്റെ ഈ വശം കൂടെ ഇങ്ങനെ കട്ട് ചെയ്യും.
അതാകുമ്പോ ഇങ്ങനെ നേരത്തെ കാണിച്ചു വരത്തില്ല.
എന്നിട്ട് എൻ്റെ ഈ ഒരു ഈ ഒരെണ്ണം ഉണ്ടല്ലോ, ഈ ഒരു ഷീറ്റ് ഇത് അകത്തോട്ട് വെക്കും. കണ്ടോ, ചുളുങ്ങിയൊന്നും ഇരിക്കാതെ അകത്തോട്ട് വെക്കും. അതിന് ശേഷം ഇതും ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ സ്റ്റാപ്ലെയർ ഒട്ടിച്ചില്ലെങ്കിലും അടിച്ചില്ലെങ്കിലും പോലും നമുക്ക് പിന്നെ അടിച്ചില്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഇതിങ്ങനെ തന്നെ അകത്ത് കയറി ജോയിൻ്റ് ആയിട്ടിരിക്കും.
ആ അത് കൊള്ളാം.
ഇങ്ങനെ ഞങ്ങൾ പൊതിയുമായിരുന്നു.
ആ പക്ഷെ ഞാൻ എന്നാലും ഒരു
പക്ഷെ അങ്ങനെ പൊതിയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയാവോ, ഇവിടെ കട്ടി കുറവാകുമ്പോഴത്തേന് പെട്ടെന്ന് ഈ പൊതിച്ചിലങ്ങ് കീറിപ്പോകും, ഇവിടെ വെച്ച് കീറിപ്പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അളവൊന്ന് നോക്കട്ടെ. എനിക്ക്
ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ബുക്കൊക്കെ ഞാൻ തന്നെയായിരുന്നു പൊതിയുന്നത്. ആദ്യമൊക്കെ ചേച്ചിമാർ പൊതിഞ്ഞ് തരുമായിരുന്നു, പിന്നെ പിന്നെ
അമ്മ ചെയ്തില്ലായിരുന്നോ?
അമ്മൂമ്മയും പൊതിഞ്ഞ് തരുമായിരുന്നു. എന്നാ പിന്നെ അടിക്കുന്നത് ഇങ്ങനെയാണോ ദേ, പിന്നെ പ്രസ് ചെയ്യാതെ അടിച്ചപ്പോൾ കണ്ടോ ഇങ്ങനെ വന്നത്.
അല്ല
പഴയ കാലത്ത് ബ്രൗൺ ഷീറ്റൊന്നും ഇട്ടല്ല പൊതിഞ്ഞ്, അന്ന് വനിതയൊക്കെ ഉണ്ടായിരുന്നല്ലോ, നല്ല കട്ടിയുള്ള ഗ്ലേസിംഗ് ഉള്ള പേപ്പറൊക്കെ, വനിതയുടെ പേപ്പറും അതുപോലെ ന്യൂസ് പേപ്പറും ഒക്കെ ഇട്ടായിരുന്നു നമ്മൾ പൊതിഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ച് കളർഫുള്ളായിട്ടുള്ള സ്കൂളിൽ വരുമ്പോഴത്തേന് തന്നെ നിൻ്റെ പൊതിച്ചിലൊന്ന് കാണിച്ചേടി, ആ പടം ഒന്ന് കാണിച്ചേടി, ഈ പടം ഒന്ന് കാണിച്ചേടി എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ നോക്കാനായിട്ട് കൂട്ടുകാരിങ്ങനെ നിൽക്കുമായിരുന്നു. അതൊക്കെ നല്ല രസമുള്ള കാലമായിരുന്നു. ഇപ്പം യൂണിഫോം ബുക്കുകൾക്ക് വരെ യൂണിഫോമായി എല്ലാവരും ഒരുപോലെയുള്ളതാണ് പൊതിയുകയൊക്കെ ചെയ്യുന്നത്. കണ്ടോ തേജുട്ടി ഇടയ്ക്ക് കണ്ടോ, അത് വേസ്റ്റായി പോയില്ലേ?
ഈ വരുന്ന ന്യൂ ആ അപ്പൊ ഇനി വരുന്ന new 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 ജനറേഷനിൽ ചിലപ്പോ കുപ്പിക്ക് വേറെ ഡ്രസ്സ് ഉണ്ടായിരിക്കും, കുപ്പിക്കും ഇതിനും.
ജൂ ന്യൂ കുപ്പിക്ക് ഡ്രസ്സ് എന്ന് ഉദ്ദേശിച്ചത് വാട്ടർ ബോട്ടിലാണോ?
ആ
യൂണിഫോമുള്ള യൂണിഫോം എല്ലാവർക്കും ഒരേപോലെയുള്ള വാട്ടർ ബോട്ടിലായിരിക്കും എന്നാണ് തേജുട്ടി ഉദ്ദേശിച്ചത്.
ആ
ഇപ്പം തേജുട്ടിയും പഠിച്ചു നന്നായിട്ട് പൊതിയാൻ. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തേജുട്ടി നന്നായിട്ട് പൊതിഞ്ഞില്ലേ?
ആ ഇനി നെയിംസ് പൊട്ടിക്കാം.
ചെറിയൊരു ഹെൽപ്പ്. പിന്നെ ഇവിടെ ഇങ്ങനെ അഥവാ ഇച്ചിരി കൂടുതലായിട്ട് ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കത്രികയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ.
ആ ഇത് വായിക്കാൻ കുറച്ച് ഈ വായിക്കാൻ അറിയാത്ത പിള്ളേർക്കാണെങ്കിൽ ഇങ്ങനത്തെ ലേബിൾ വാങ്ങിച്ചു കൊടുത്തിട്ട് സൈഡിൽ വല്ല സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം.
വായിക്കാൻ അറിയാത്ത പിള്ളേരെന്ന് ഉദ്ദേശിച്ചത് എന്തുവാ?
ആ എന്ന് വെച്ചാൽ
എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇപ്പൊ വായിക്കാനും എഴുതാനും ഒക്കെ അറിയാം, ഓരോ ക്ലാസ് അനുസരിച്ച്.
എന്ന് വെച്ചാൽ ഭയങ്കര ആ അത് അറിയാത്ത പിള്ളേർ കുറച്ച് ആ അവരൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരേ സ്റ്റിക്കർ തന്നെ എല്ലാ ബുക്കിലും ഒട്ടിച്ചു കൊടുക്കണം.
ആ കുഞ്ഞ് എൽ കെ ജിയിലെ പിള്ളേരോ?
അപ്പൊ അവർക്ക് തന്നെ വായിച്ച്
തേജുക്കുട്ടി എൽ കെ ജിയിലായിരുന്നു. അപ്പോൾ തേജുവിൻ്റെ പുസ്തകം മനസ്സിലാക്കുന്നത് എങ്ങനെയായിരുന്നെന്നറിയാവോ? എങ്ങനെയായിരുന്നു?
സ്റ്റിക്കർ സ്റ്റിക്കർ മതി.
സ്റ്റിക്കറിൻ്റെ വ്യത്യാസം. ഇംഗ്ലീഷിൽ ബാർബി ആണെങ്കിൽ ഹിന്ദിയിൽ വേറെ ഒരാളായിരിക്കും, മാത്സിൽ വേറെ.
ആ
അങ്ങ
ഞാൻ ആദ്യം പിന്നെ ഞാൻ ഒന്നിലോട്ടൊക്കെ വന്നപ്പോൾ ഫസ്റ്റ് ഇ വി എസിൻ്റെ ഫസ്റ്റ് ഇ ആന്ന് പഠിച്ചു വെക്കും, പിന്നെ ഇംഗ്ലീഷിന് ഇ ആന്ന് പഠിച്ചു വെക്കും. ആ ഫസ്റ്റ് ലെറ്റർ
അങ്ങനെ പഠിച്ചു. ആദ്യം സ്റ്റിക്കറിൻ്റെ വ്യത്യാസം നോക്കി ബുക്സ് കണ്ടുപിടിക്കും, പിന്നെ ഇംഗ്ലീഷിൻ്റെ ഈ ആ ഫസ്റ്റ് ലെറ്ററൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ അങ്ങനെ ഓരോ ക്ലാസ് വന്നപ്പോഴത്തേനും തേജുട്ടി ഓരോ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നു.
എന്ന് ഒന്ന് ആ
ഇപ്പം മൂന്നാം ക്ലാസ് ആയപ്പോൾ കുഞ്ഞിന് എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം.
ഒന്നിലായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. ആദ്യം ഞാൻ സ്റ്റിക്കർ നോക്കി, പിന്നെ ഞാൻ അങ്ങനെ നോക്കി, പിന്നെ ഞാൻ വായിക്കാം അത് അങ്ങനെ.
എങ്ങനായാലും കറക്റ്റ് ബുക്ക് എടുക്കുമായിരുന്നല്ലേ?
ആ ഇപ്പൊ ഗൈസ് ഞാൻ നാല് ബുക്കേ പൊതിഞ്ഞിട്ടുള്ളൂ. അമ്മ കുറേ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടും കൂടി ഇപ്പം ഏകദേശം ഇത്രയും പൊതിഞ്ഞ്, ഇനി ഒരുപാട് പൊതിയാനുണ്ട്. അപ്പം എങ്ങനെ പൊതിയുന്നതെന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ മനസ്സിലായോ?
ഇനി എല്ലാം കൂടെ ആ
ഫ്രണ്ട്സിനോട് ചോദിച്ചോ?
ആ എല്ലാവരും ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാ എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റുന്നൊരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറായിട്ട് വാങ്ങിക്കണം. അങ്ങനത്തെ കിട്ടും. കിട്ടാ അറിയാത്തവർ
ആ അതെന്തോ ഉദ്ദേശം എന്നറിയാവോ? തേജുട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം ബുക്സ് പൊതിഞ്ഞപ്പം ഇതുപോലത്തെ ബ്രൗൺ ഷീറ്റിന് പകരം green sheet, yellow sheet, pink sheet. അപ്പോൾ ഓരോന്ന് പിങ്ക് ഇംഗ്ലീ
പിങ്ക് ഇല്ല അമ്മ, ഗ്രീനും യെല്ലോ ഗ്രീനും യെല്ലോയും ബ്ലൂവും മാത്രമേ ഉണ്ടായിരുന്നു.
ആ അപ്പോൾ ബ്ലൂ ആണെങ്കിൽ ഇ വി എസിനും ഗ്രീൻ ആണെങ്കിൽ ഇംഗ്ലീഷിനും അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനായിരുന്നു. അപ്പോൾ ബ്രൗൺ ഷീറ്റ്
ആദ്യമൊന്നും ആദ്യമൊക്കെ ബ്രൗൺ ഷീറ്റ് ആയിരുന്നു, പിന്നെ അങ്ങനെ മായുന്നത് രണ്ടിലായപ്പോൾ.
മാറിയതാ. അപ്പോൾ ഇപ്പം എല്ലാവരും കോമൺ ആയിട്ട് ബ്രൗൺ ഷീറ്റാണ് യൂസ് ചെയ്യാറുള്ളത്.
എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ, സ്കൂളിൽ നിന്ന് തരാത്തവർ, ആ അങ്ങനെ
അങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്ന സ്കൂളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഡിഫറെൻറ്റ് കളർ വാങ്ങിക്കണമെന്നാണ് തേജുട്ടി ഉദ്ദേശിച്ചത്.
ആ ഞാൻ ഞങ്ങൾ വാങ്ങിച്ചത് ഈ മൂന്ന് കളറാണ്.
അപ്പം നമുക്ക്
വേറെ കളറുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. പർപ്പിളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ അപ്പം നമ്മളിപ്പോൾ ഇതെല്ലാം പൊതിഞ്ഞു, ഇനി കുറച്ചുകൂടെ പൊതിയാനുണ്ട്. അപ്പം ആ ഇനി അതിന് ശേഷം ഞങ്ങൾക്ക് ബാഗൊക്കെ റെഡിയാക്കാനുണ്ട്.
സ്റ്റാപ്ലർ അടിച്ചു വെക്കാൻ പോവാണ്.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബാഗ് റെഡിയാക്കുന്നൊരു വീഡിയോ ഇടുന്നതാണ് അല്ലേ?
School school back to school സീരീസിലെ മൂന്നാമത്തെ ബ്ലോഗ്.
മൂന്നാമത്തെ വീഡിയോ ആയിട്ടിടും.
ആ
അപ്പോൾ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
അത് മാത്രമല്ല ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ചേക്കണം.
Okay, bye.
Shoe.